ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ വിശദീകരണവുമായി ദേവികുളം മുൻ എം എൽ എ എസ്.രാജേന്ദ്രൻ. വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് ജാവദേക്കറിനെ കണ്ടതെന്നും ബി ജെ പിയിൽ പോകില്ലെന്നും രാജേന്ദ്രൻ വ്യക്തമാക്കി. ജാവദേക്കറെ കണ്ടതിൽ പ്രശ്നമില്ലെന്ന് എം എം മണിയും പ്രതികരിച്ചു.
കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ പ്രതികരണവുമായാണ് എസ്.രാജേന്ദ്രൻ രംഗത്തെത്തിയത്. വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ് ജാവദേക്കറിനെ കണ്ടതെന്നും ജാവദേക്കർക്കൊപ്പമുള്ള ഫോട്ടോ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും എസ്.രാജേന്ദ്രൻ പറഞ്ഞു.
വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു. രാത്രി തന്നെ വിളിച്ചു, ഇത് എന്താണ് ടി വിയിൽ ഓടണമെന്ന്, ഈ ടി വി മുഴുവൻ ഇങ്ങനെ ഇരിക്കാനാണോ, ആണ്ടുകളോളം ഇങ്ങനെ ഇരിക്കാനാണോ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതായത് അതിനകത്ത് ഒരു ചെറിയ വീഴ്ച എനിക്ക് പറ്റിയിട്ടുണ്ട്, അക്കാര്യം തുറന്നു പറയുന്നതിലൊന്നും ഒരു വിഷമം എനിക്കില്ല. എന്നെ വിളിച്ച നേതാവിനോട് സോറി പറയുകയും ചെയ്തിട്ടുണ്ട്. അല്ല, വിവാഹത്തിൻ്റെ ക്ഷണമാണ് അനിയൻ്റെ സഹോദരിയുടെ, അതാണ് പ്രധാനം. അങ്ങേർക്ക് കാലിൽ ഒരു ചെറിയ പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പം നേരത്തെ വിളിച്ചിരുന്നു, കത്ത് കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ വരാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പോകണമെന്ന് പറഞ്ഞു. എന്നാലും പിന്നെ ഞാൻ ഒറ്റയ്ക്ക് അങ്ങനെ പോകില്ല എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ കൂട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും പോകാൻ തയ്യാറായത്. ബി ജെ പിയിലേക്ക് പ്രവേശിക്കാനോ മെമ്പർഷിപ്പ് എടുക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല. ബി ജെ പിയിലേക്ക് ചേരാനോ അല്ലെങ്കിൽ അവരുടെ ഒരു ആനുകൂല്യം വാങ്ങിക്കാനോ പോയതല്ല, വ്യക്തിപരമായ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പോയത്.
എസ്.രാജേന്ദ്രൻ പാർട്ടി വിട്ടു പോകില്ലെന്നാണ് വിചാരിക്കുന്നതെന്ന് എം എം മണി പ്രതികരിച്ചു.
രാജേന്ദ്രൻ ബി ജെ പി പോകുന്നെന്ന് ഞാനിട്ട് കരുതുന്നു. അങ്ങനെ പോകുമെന്ന് കരുതുന്നില്ല. പിന്നെ ആരേലും കണ്ടു പറഞ്ഞു. ഇപ്പം ഇനി ആരേലും പോവുകയോ കാണുകയോ ചെയ്ത് കാണുമായിരിക്കും, അതൊന്നും എനിക്കറിയില്ല. അയാൾ പാർട്ടി വിട്ടു പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ബാക്കി നമുക്ക് പിന്നാലെ പാക്കാൻ. അയാളെ കാണാൻ പോയത് എന്തെങ്കിലും നിർബന്ധം കൊണ്ട് പോയതാണ്, ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു എന്ന് പറഞ്ഞൊരു ന്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു.
മുപ്പത്തിയൊന്ന് മുതൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമായി ഉണ്ടാകുമെന്നും രാജേന്ദ്രനുമായി നേരിട്ട് സംസാരിച്ചതായും സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
രാജേന്ദ്രൻ സി പി എമ്മിൽ തുടരുമെന്ന് രാജേന്ദ്രൻ ഡൽഹി തന്നെ പറഞ്ഞല്ലോ, ഞാൻ സി പി എമ്മിൽ തുടരും, ബി ജെ പിയിലേക്കില്ല. പിന്നെ ഒരാളോട് വ്യക്തിപരമായി ഇപ്പം ബി ജെ പിയുടെ ഒരു നേതാവിനെ പോയി ഒന്ന് കണ്ടു എന്നുള്ളത് കൊണ്ട് അതൊരു സൗഹൃദ സംഭാഷണത്തിന് അപ്പുറമായി ഒന്നുമില്ല എന്ന് രാജേന്ദ്രൻ പറഞ്ഞു. അതോടുകൂടി അത് അടഞ്ഞ അധ്യായമാണ്. മുപ്പത്തൊന്നാം തീയതി മുതൽ രാജേന്ദ്രൻ തെരഞ്ഞെടുപ്പിൽ സജീവമായ പ്രവർത്തനത്തിലുണ്ടാവും.
അതേസമയം രാജേന്ദ്രൻ ബി ജെ പിയിൽ പോകുന്നില്ല എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും പാർട്ടി അംഗത്വം ഇതുവരെ പുതുക്കാത്തത് ഒരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. Kerala Vision News, Idukki.